ചങ്കുറപ്പുള്ളവരുടെ പത്ത് ലക്ഷണങ്ങൾ. ഒന്ന്, അൻപത് ശതമാനമോ അതിലധികമോ വിജയ സാധ്യതയുള്ള കാര്യങ്ങൾക്ക് മാത്രം റിസ്ക് എടുക്കുന്നവരായിരിക്കും ഇവർ. അതായത് പരാജയപ്പെട്ടാലും അതിൽ നിന്ന് വിജയിക്കാനുള്ള സാധ്യത കണ്ടെത്താൻ കഴിയുന്നവരായിരിക്കും. രണ്ട്, ഫ്ലെക്സിബിലിറ്റി ആൻഡ് അഡാപ്റ്റബിലിറ്റി. ഏത് സാഹചര്യത്തിലും പെട്ടെന്ന് പൊരുത്തപ്പെടുന്നവരായിരിക്കും. ഒറ്റയ്ക്ക് വഴിവിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർ അങ്ങനെയായിരിക്കും. മൂന്ന്, കഠിനാധ്വാനവും ഉത്സാഹശീലവും പരിശ്രമവുമാണ് ഇവരുടെ മുഖമുദ്ര. കഠിനാധ്വാനവും പരിശ്രമവും ഉത്സാഹവുമുണ്ടെങ്കിൽ ഏത് കാര്യവും നേടാനാകും എന്ന ഉറച്ച വിശ്വാസമുണ്ടായിരിക്കും. നാല്, ഡ്രാമ ഫ്രീ ആണിവർ. ഇവർക്ക് അഭിനയിക്കാൻ അറിയില്ല. എവിടെയും അവരുടെ അഭിപ്രായങ്ങൾ തുറന്നു പറയും. അവർക്ക് ആരുടെയും സിമ്പതി വേണ്ട. ഇഷ്ടപ്പെടാത്ത കാര്യം ഇഷ്ടപ്പെട്ടില്ല എന്ന് തുറന്നു പറയുന്നവരായിരിക്കും. അഞ്ച്, അമിതമായ വിമർശനങ്ങളിൽ ഇവർ തകരില്ല, തളരില്ല എന്നതാണ് മറ്റൊരു പ്രത്യേകത. അമിതമായ പ്രോത്സാഹനങ്ങളിലും അഭിനന്ദനങ്ങളിലും മതിമറന്ന് ആഹ്ലാദിക്കില്ല. എപ്പോഴും ബാലൻസ്ഡ് ആയിരിക്കും ഇവർ. ഇമോഷണൽ ബാലൻസ് ആണ് ഇവരുടെ മറ്റൊരു പ്രത്യേകത. ഇവരെ സോപ്പിട്ട് നിർത്താൻ പറ്റില്ല. ആറ്, സെൽഫ് അവയർനെസ് ഉള്ളവരായിരിക്കും. അവർക്ക് അവരെക്കുറിച്ച് ഉത്തമ ബോധ്യമുള്ളവരും. താൻ ആരാണ്, എന്താണ്, തൻ്റെ കഴിവുകളെന്താണ്, തൻ്റെ പോരായ്മകളെന്താണ് എന്ന് ബോധ്യമുള്ളവരായിരിക്കും. ഏഴ്, ഇവർ അനുഭവങ്ങളിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളുന്നവരായിരിക്കും. എട്ട്, ഇവർ ആരെയും അനാവശ്യമായി ബോധിപ്പിക്കാൻ നിൽക്കില്ല. മറ്റുള്ളവരെ വിശ്വസിപ്പിക്കാനായി ഒന്നും ചെയ്യില്ല. നമ്മളെ വിശ്വസിക്കുന്നവർ വിശ്വസിക്കും, വിശ്വസിക്കാത്തവർ എന്ത് പറഞ്ഞാലും വിശ്വസിക്കില്ല. ഒൻപത്, ഇവർ ഒരിക്കലും പ്രതിസന്ധിയിൽ തളരില്ല. നല്ല ശുഭാപ്തി വിശ്വാസം ഉള്ളവരായിരിക്കും ഇവർ. പത്ത്, എല്ലാ കാര്യങ്ങളിലും സ്വയം പര്യാപ്തതയുള്ളവർ ആയിരിക്കും. ആരെയും ആശ്രയിക്കാൻ ശ്രമിക്കില്ല. സ്വന്തമായി വീക്ഷണകോണുണ്ട് ഇവർക്ക്. പൊതുവെ ആൾക്കാർ ഭൂരിപക്ഷാഭിപ്രായം നോക്കിയാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്. എന്നാൽ ഇവർ അങ്ങനെയല്ല. ഭൂരിപക്ഷം ആൾക്കാരും എന്തഭിപ്രായം പറഞ്ഞാലും അവർ അവരുടെ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കും. ഒന്നിൻ്റെയും അടിമയായി തീരാൻ ആഗ്രഹിക്കില്ല. എല്ലാം വസ്തുനിഷ്ഠമായി പഠിച്ചിട്ടേ അവർ തീരുമാനമെടുക്കത്തുള്ളൂ. പൊതുവെ പറഞ്ഞാൽ അവർ നിഷ്പക്ഷരായിരിക്കും. നല്ല will power ഉള്ളവരായിരിക്കും.